ഇത് പൊന്നാങ്കണ്ണി ചീര, കണ്ണിനെ പൊന്നാക്കുന്നതെന്നാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു മാസം, അതായത് 30 ദിവസം കഴിഞ്ഞാൽ വീണ്ടും മുറിക്കാം. 30 ദിവസം വീതം നമുക്ക് സുഖമായിട്ട് കറി വയ്ക്കാൻ കിട്ടും. ഡെയിലി കഴിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ കണ്ണിനൊക്കെ ഞരമ്പിന് ചെറിയ കേടുള്ളവർക്ക്, കണ്ണിന് കാഴ്ച മങ്ങലുള്ളവർക്ക് ഇത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ, അതായത് ഒരു 3 മാസമെങ്കിലും എല്ലാ ദിവസവും വെച്ച് അടുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര വ്യത്യാസം. അതായത് ഒരു 80% കാഴ്ച നഷ്ടപ്പെട്ട ഒരാളിനെ സംബന്ധിച്ച് ഒരു 50% കൂടി തിരിച്ച് കിട്ടുന്ന രീതിയിൽ, അതായത് ഒരു 30% വരെ വന്ന് നിൽക്കും. അത്രയ്ക്കും കിട്ടുന്ന ഒരു ചെടിയാണ് പൊന്നാങ്കണ്ണി ചീര. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചെന്നെങ്കിൽ ഇത് പെട്ടെന്ന് അതിന്റെ റിസൾട്ട് അറിയാനൊക്കെയില്ല. ഒരു 3 മാസം നമ്മൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും, അതായത് ഒരു വ്യക്തി ഒരു ദിവസം 50 ഗ്രാം എങ്കിലും പച്ചില കഴിക്കണം എന്നാണ്. അപ്പോൾ അത് ഇതാക്കിയാൽ, ഈ പൊന്നാങ്കണ്ണി ചീര ആക്കിയാൽ നമ്മുടെ കണ്ണിനെ സംബന്ധിച്ച് കണ്ണിനെ പൊന്നാക്കും എന്നാണ് പറയുന്നത്.